സർ നമസ്കാരം.
നമസ്കാരം.
ഈ ട്രംപിന്റെ കാര്യമാണ് എനിക്കൊരു സംശയമായിട്ട് നിൽക്കുന്നത്. കാരണം അമേരിക്കയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ള ഒരു കാര്യം പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ തന്നെ യുദ്ധസന്നാഹങ്ങളുമൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം തന്നെ ട്രംപ് പറയുന്നു, രണ്ടാഴ്ച സമയം കൂടി ഇറാന് ഞാൻ കൊടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഞാൻ നടപടിയൊക്കെ എടുക്കുകയുള്ളൂ എന്ന് പറയുന്നു. ആ സമയം പാക് സൈനിക മേധാവി അസിം മുനീറുമായിട്ടുള്ള കൂടിക്കാഴ്ച വരുന്നു. ഇതൊക്കെ ചേർന്ന് നോക്കുമ്പോൾ ഒരു സാവകാശം അവിടെ ട്രംപിന് ആവശ്യമായി വരുന്നുണ്ടോ? കാരണം ഈ യുദ്ധത്തിലേക്ക് പോകുന്നതിനെതിരെ ട്രംപിനെതിരെയൊക്കെ അമേരിക്കയിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമല്ലേ? ട്രംപ് ശരിക്കും ഒരു സാവകാശം എന്താ പറയാ ആവശ്യപ്പെടുന്നതാണോ ഇത്തരത്തിൽ?
ട്രംപിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്കൊരിക്കൽ പോലും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് അദ്ദേഹം മാറ്റി തീർത്തിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അദ്ദേഹം തന്നെ ഈ യുദ്ധത്തിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനമെടുക്കുന്നത് ഞാൻ എന്ത് ചെയ്യും എന്ന് നിങ്ങൾക്ക് പറയാനാവില്ല, എനിക്കും പറയാനാവില്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ട്രംപ് പ്രവചനാതീതമായ ഒരു വ്യക്തിത്വമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനായിട്ടുള്ള ശ്രമം ഒരു വശത്ത് നടത്തുന്നുണ്ട്. മറുവശത്ത് നമുക്കറിയാം അമേരിക്ക സാമ്പത്തികമായ പ്രതിസന്ധിയിലാണ് എന്നത് ആരും മറച്ചു വെക്കുന്ന കാര്യമല്ല. ഇലോൺ മസ്കിനെ പോലെയുള്ള ആളുകളെ കൊണ്ടുവന്ന് സാമ്പത്തിക കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് വരെ തുടങ്ങി മുന്നോട്ട് പോകാൻ ശ്രമിച്ച അമേരിക്കയാണ് ഇപ്പോൾ ഈ യുദ്ധത്തിൽ ഞങ്ങൾ ഇടപെടും എന്ന് ഒരു ഫീൽ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കുന്നത്. അമേരിക്ക പറഞ്ഞിട്ടില്ല ഞങ്ങൾ അതിനകത്ത് ഇടപെടും, പക്ഷേ ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് നിങ്ങളിങ്ങനെ നിന്ന് ഞങ്ങളെ ഉപദേശിക്കാനായിട്ട് നിൽക്കുക, വാ വന്ന് കൂടെ നിൽക്ക്, ഒപ്പം നിൽക്ക്, യുദ്ധത്തിൽ പങ്കുചേര് എന്നെല്ലാം പറയാണ്. കാരണം വെച്ചാൽ ഈ യുദ്ധം ഉണ്ടാക്കിയത് അമേരിക്കയാണ്. അമേരിക്ക അമേരിക്കയുടെ ആഗ്രഹത്തിനും ആവശ്യത്തിനും അനുസരിച്ച് ഇറാൻ പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ട് ആണവ നിർവ്യാപന കരാറിൽ ഇറാൻ ഒപ്പുവെക്കുന്നില്ല എന്ന് വന്ന സമയത്താണ് ഇസ്രായേലിനോട് പറഞ്ഞ് അടിക്കണ അവനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇസ്രായേൽ പോയി അടിച്ചു. ഇസ്രായേൽ പോയി അടിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആയാ ഇസ്രായേലിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസത്തിലാണ്.
ഇസ്രയേലിനതൊരു ഭീഷണി എന്നല്ലേ പറയുന്നേ?
കാരണം എന്താണ്? അയൺ ഡോം പോലെയുള്ളതായിട്ടുള്ള പ്രതിരോധ സംവിധാനം നിലനിൽക്കുന്ന സമയത്ത് അതേപോലെ തന്നെ അത്യാധുനികമായിട്ടുള്ള വ്യോമ സംവിധാനങ്ങളൊക്കെ കൈയടക്കി വെച്ചിട്ടുള്ള ഇസ്രായേലിനെ എതിരെ ഇറാനെ ഒരു ചുക്കും ചെയ്യാനായിട്ട് കഴിയില്ല എന്ന വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇറാനെ ആക്രമിക്കാൻ പോവുക. ആക്രമിക്കുകയും ചെയ്തു. ആദ്യത്തെ ദിവസത്തെ പ്രഹരത്തിൽ ഇറാന് വൻ നഷ്ടമാണ് ഉണ്ടായത്. അവരുടെ പ്രമുഖരായിട്ടുള്ള യോദ്ധാക്കൾ, അതുപോലെ തന്നെ പട്ടാള മേധാവികൾ, അതോടൊപ്പം തന്നെ ആണവശാസ്ത്രജ്ഞന്മാരൊക്കെ നശിപ്പിച്ച് കളഞ്ഞു ശരിക്കും പറഞ്ഞു.
ആണവ ശാസ്ത്രജ്ഞര്
അപ്പോൾ ലോകം ഞെട്ടിത്തെറിച്ച ഒരു സംഭവമായിരുന്നു. പക്ഷേ ആ ഞെട്ടലിൽ നിന്ന് ഇറാൻ എന്ത് ചെയ്യാണ്, കുതിരമാറുന്ന കാഴ്ച നമ്മൾ കണ്ടത്. കാരണം ഇറാൻ കുറേ കാലമായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരിക്കണം അത്. അവരുടെ പരിമിതികളെക്കുറിച്ച് അവർക്കറിയാം, അവരുടെ സാധ്യതകളെക്കുറിച്ച് അറിയാം. അവരുടെ സാധ്യത എന്ന് പറയുന്നത് എന്താണ്? അവരുടെ കയ്യിൽ ഒരുപാട് മിസൈലുകൾ, മിസൈൽ വഴി മാത്രമാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയുള്ളൂ എന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു ഇഷ്ടം പോലെ മിസൈലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിലൊരു പരീക്ഷണം നടത്തുകയായിരുന്നു. അവർക്കും അറിയാം അയൺ ഡോം അവിടെയുണ്ട്, അയൺ ഡോമെ എങ്ങനെയാണ് കബളിപ്പിക്കേണ്ടതെന്നും അവർ ആലോചിച്ച് വെച്ചിരുന്നു. അങ്ങനെയാണ് നൂറുകണക്കിന് മിസൈൽ അങ്ങോട്ട്. അപ്പോൾ എല്ലാ മിസൈലിനെയും ഇതിനെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. അത് ശരിയുമായിരുന്നു. കുറേ മിസൈലുകളൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പ്രതിരോധിച്ച് തകർത്തു. പക്ഷേ തകർക്കാൻ പറ്റാത്ത മിസൈലുകളൊക്കെ വന്ന് ഇസ്രായേലിൻ്റെ എന്താണ് കെട്ടിടങ്ങളൊക്കെ ഇട്ടിച്ച് നിരത്തുന്ന കാഴ്ചയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിക്കും. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് അസാമാന്യമായ വേഗതയാണ്. അപ്പോൾ ഈ വേഗത വളരെ കൂടുമ്പോൾ അതിനെ ഡിറ്റക്റ്റ് ചെയ്യുന്നതിൽ അയൺ ഡോമുകൾക്കൊക്കെ തെറ്റുപറ്റുന്നു.
പാളിച്ച വരും.
അങ്ങനെ അവയും ചെന്നിടിച്ച് തകർത്ത് ഇസ്രായേൽ ഒരു പരുവായിരിക്കുന്നൊരവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് അമേരിക്കയെ യുദ്ധത്തിന് വിളിക്കുന്നത്. നമുക്കറിയാം, യുദ്ധത്തിൽ പങ്കാളിയാകാൻ ട്രംപിന് ആഗ്രഹമുണ്ടെങ്കിലും അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രത്തിന് അത് സാധ്യമല്ല, അല്ലേ? നേരത്തെ എന്നോട് ചോദ്യം ചോദിച്ച സമയത്ത് ചോദിച്ചതുപോലെ അവിടെ തന്നെ ജനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെതിരെ പ്രക്ഷോഭം ആരംഭിക്കുന്നുണ്ട്. അതിനവർക്കൊരുപാട് പാഠമുണ്ട്. ആദ്യം വിയറ്റ്നാം യുദ്ധം, വിയറ്റ്നാം യുദ്ധത്തിലൊക്കെ പോയിട്ട് എന്താ സംഭവിച്ചത്? ഏതാണ്ട് അരലക്ഷത്തോളം പട്ടാളക്കാരാണ് അമേരിക്കയ്ക്ക് നഷ്ടമായത്. എന്നുവെച്ചാൽ യു എസ് പട്ടാളക്കാരെ കൊന്നൊടുത്ത ഒരു പരിപാടിയായി. ഇറാഖിൽ യുദ്ധം നടത്തി, അഫ്ഗാനിസ്ഥാനിൽ നടത്തി, ഇവിടെയൊക്കെ എത്രയോ അമേരിക്കൻ പട്ടാളക്കാരാണ് മരിച്ചത്. ആ അമേരിക്കൻ പട്ടാളക്കാരുടെ കുടുംബങ്ങളൊക്കെ യുദ്ധത്തിനെതിരാണ്. എന്തിനാണ് യുദ്ധം നടത്തുന്നത് എന്നവർ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല, ഈ യുദ്ധം നടത്തി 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 വലിയ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയിൽ അമേരിക്ക എത്തിച്ചേരുകയും. ഇനിയൊരു യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള ശേഷി സത്യത്തിൽ അമേരിക്കയ്ക്ക് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഭീഷണിയൊക്കെ പെടുത്തുക. കാരണം വെച്ചാൽ ഏറ്റവും വലിയ സൈനിക ശക്തി ഇപ്പോഴും അമേരിക്ക. അമേരിക്കയുടെ ഇപ്പോഴും ഒരുപാട് ആയുധങ്ങളുണ്ട്, മറ്റാർക്കും ഇല്ലാത്ത ആയുധങ്ങളുണ്ട്, ആരെയും തകർക്കാനുള്ള ശേഷിയുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ യുദ്ധത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒരു ദിവസം യുദ്ധം ചെയ്യുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് നഷ്ടം വരുന്നത്. ഇസ്രായേൽ കുറേ കഴിയുമ്പോൾ പാപ്പരായ രാഷ്ട്രമായി മാറും.
അവനെ ഗസയിലൊക്കെ ഒരുപാട് കത്തിച്ചു, ഇപ്പോൾ ഇറാനിൽ കത്തിച്ചു. ഇതൊക്കെ കോടിക്കണക്കിന് രൂപയാണ്. ഒരു ദിവസം യുദ്ധം ചെയ്യാനായിട്ട് വേണ്ടി വരുന്നത് കോടിക്കണക്കിന് രൂപയാണ്. അതങ്ങനെ നിരന്തരമായിട്ട് ഉപയോഗിക്കപ്പെട്ടാൽ ആര് പണം കണ്ടെത്തും, എവിടെ നിന്ന് കണ്ടെത്തും? അങ്ങനെ ഇസ്രായേൽ ദരിദ്രമായ രാഷ്ട്രമായി മാറാനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ യുദ്ധത്തെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയിലേക്ക് കൊണ്ടുപോയി. അതിൽ ട്രംപിനും വലിയ പങ്കുണ്ട്. കാരണം ട്രംപിനെ അറിയാം ഈ യുദ്ധത്തിൽ കയറുന്നത് നല്ലതല്ല. പക്ഷേ ട്രംപ് പലതരം കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിലൊന്നായിരുന്നു നേരത്തെ പ്രജിത പറഞ്ഞ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഒരു കാര്യമുണ്ടല്ലോ, എന്താണ് പാകിസ്ഥാൻ.
പാക് സൈനിക മേധാവി
ആ പാകിസ്ഥാൻ്റെ സൈന്യ മേധാവിയെ വിളിച്ച് ട്രംപ് അത്താഴം കൊടുക്കുന്നു, വിരുന്ന് കൊടുക്കുന്നു. അതിന് ഒരു ചെറിയ കാരണമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഇറാനും അതേപോലെ തന്നെ പാകിസ്ഥാനും തമ്മിൽ അതിർത്തി പങ്കിടുന്നുണ്ട്. അവിടെ ഇറാനെ ഒതുക്കുന്നതിന് വേണ്ടിയിട്ട് പാകിസ്ഥാൻ്റെ സഹായം തേടുന്നുണ്ട്. പട്ടാളക്കാരെ അങ്ങോട്ട് വിടുക, പട്ടാളക്കാരെ വിടുക. പട്ടാളക്കാരെ വിടുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാകിസ്ഥാനിൽ നിന്ന് പട്ടാളം വന്ന് ഇറാനെ അടിക്കുന്നൊരു സാഹചര്യം വന്നാൽ ഇറാൻ്റെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് തിരിയേണ്ടി വരും. അപ്പോൾ ഇസ്രായേലിന് എന്ത് ചെയ്യാൻ പറ്റും? ഇറാനെ കുറേ കൂടി നല്ല രീതിയിൽ ഉപദ്രവിക്കാനായിട്ട് കഴിയും. അത് ഒരു വഴി. രണ്ട്, പാകിസ്ഥാനെ കുറേ യുദ്ധ ആയുധങ്ങൾ വിൽക്കാം, അങ്ങനെ വലിയ ഒരു കച്ചവട സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ പല രീതിയിലും ട്രംപ് ആലോചിക്കുന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണ് ആ വിഷയങ്ങളെല്ലാം ഈ രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ രണ്ടാഴ്ച കാലം എന്ന് പറയുന്ന ഒരു കാലാവധി ട്രംപ് ആവശ്യപ്പെടുകയാണ്. പ്രജിത പറഞ്ഞ വളരെ ശരിയാണ്. രണ്ടാഴ്ച കാലത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ കഴിയും? ഇതെങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കാനായിട്ട് കഴിയും. രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണല്ലോ ഇതിനകത്ത് ഈ യുദ്ധത്തിൽ ഇടപെടുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതായിരുന്നു. അപ്പോൾ ആ രണ്ടാഴ്ചത്തേക്ക് മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള തീവ്രമായിട്ടുള്ള ശ്രമമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ചർച്ച നടത്തണം, യുദ്ധം അവസാനിപ്പിക്കണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. റഷ്യ ഇടപെട്ടിട്ടുണ്ട്, ചൈന ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ റഷ്യയും ചൈനയും ഒക്കെ ഇറാൻ്റെ ഭാഗത്ത് നിന്നുള്ള ഇടപെടലാണ് നടത്തുന്നതെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഇടപെടലാണ് നടത്തുന്നത്. ഇവരൊക്കെ മധ്യസ്ഥ കക്ഷികളായി വരികയും യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. ഒരു കാര്യം ഉറപ്പായി, ഇസ്രായേലിന് ഇസ്രായേലിനൊറ്റയ്ക്ക് ഇറാനെ അടിച്ച് വീഴ്ത്താനായിട്ട് കഴിയില്ല. അത് ഏതാണ്ട് ഉറപ്പായി. ഒന്ന്. രണ്ട്, ഗസയിൽ അല്ലെങ്കിൽ പലസ്തീനിൽ ആക്രമണം നടത്തിയ സമയത്ത് പരിക്കൊന്നും ആർക്കേറ്റിരുന്നില്ല, ഇസ്രായേലിനെ ഏറ്റിരുന്നില്ല. ഇപ്പോൾ ഇവിടെ എന്താണ് ആയിരക്കണക്കിന് ഇസ്രായേൽ കുടുംബങ്ങൾ വഴിയാധാരമായി കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ വീട് അല്ലെങ്കിൽ അവരുടെ ഫ്ലാറ്റുകൾ, കെട്ടിടങ്ങളൊക്കെ തകർന്ന് താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയായി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല പരിക്ക് യഥാർത്ഥത്തിൽ ആർക്ക് ലഭിക്കുന്നുണ്ട്?
ഇസ്രായേൽ.
ഇസ്രായേൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവും എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ട്രംപിൻ്റെ ഈ തീരുമാനം യുദ്ധം അവസാനിപ്പിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ അവസാനിപ്പിച്ച് രക്ഷപ്പെടുക എന്നുള്ളതായി മാറിയിട്ടുണ്ട്.